ആനന്ദരൂപ, ആത്മസ്വരൂപ, ആനന്ദരൂപ, ആശ്വാസമേകുവാൻ നീ വരിക. ആകാശവീതിയിൽ ചായിച്ചിറങ്ങി ആത്മാവിൽ വാണരുൾക. ആത്മസ്വരൂപ, ആനന്ദരൂപ, ആശ്വാസമേകുവാൻ നീ വരിക. ആകാശവീതികൾ ചായിച്ചിറങ്ങി ആത്മാവിൻ വേദിയിൽ വാണരുൾക. അഴലുകളെല്ലാം അകറ്റി നീ ജീവിതം അകതാരിൽ ശുദ്ധമായി തീർത്തിടേണേ. അഴലുകളെല്ലാം അകറ്റി നീ ഞങ്ങൾ അകതാരിൽ ശുദ്ധമായി തീർത്തിടില്ലേ. അനുപമ സ്നേഹത്തിനീരടി പാടുവാൻ അവികല നാഥ വരമരുൾക, നാഥ വരമരുൾക. ആത്മസ്വരൂപ, ആനന്ദരൂപ, ആശ്വാസമേകുവാൻ നീ വരിക. ആകാശവീതികൾ ചായിച്ചിറങ്ങി ആത്മാവിൻ വേദിയിൽ വാണരുൾക. ആശകളെല്ലാം അകറ്റുമീ ജീവിതം അകതാരിൽ ശുദ്ധമായി തീർന്നിടേണേ. അനുപമ സ്നേഹത്തിനീരടി പാടുവാൻ അവികല നാഥ വരമരുൾക, നാഥ വരമരുൾക. ആത്മസ്വരൂപ, ആനന്ദരൂപ, ആകാശേരുവാൻ നീ വരിക. ആകാശവീതിയിൽ ചായ്ച്ചിറങ്ങി ആത്മാവിൻ വേദിയിൽ വാണരുൾക. അഴലുകളെല്ലാം അകറ്റി നീ ജീവിതം അകതാരിൽ ശുദ്ധമായി തീർത്തിടില്ലേ. അനുപമ സ്നേഹത്തിനീരടി പാടുവാൻ അവികല നാഥ വരമരുൾക, നാഥാവരമരുൾക. ആത്മസ്വരൂപ, ആനന്ദരൂപ, ആശ്വാസമേകുവാൻ നീ വരിക. ആകാശവീതിയിൽ ചായിച്ചിറങ്ങി ആത്മാവിൻ വേദിയിൽ വാണരുൾക.